കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നീ ഇത്ര പവനല്ലേ കൊണ്ടുവന്നുള്ളൂ, അല്ലെങ്കിൽ നിന്നോട് ഇത്ര രൂപ വീണ്ടും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിന്റെ വീട്ടുകാർ തരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി അവിടെ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പെൺകുട്ടിയായി ജനിച്ച എല്ലാവർക്കും അതിന്റെ വിഷമം അറിയായിരിക്കാം. പക്ഷേ ഒരു കോടീശ്വരൻ കൊടുക്കുന്നതും അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന നൂറ്റൊന്ന് പവനായാലും ശരി, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിച്ചിട്ടുള്ള ഒരു മോൾക്ക് അതിലും കൂടുതൽ കിട്ടാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവർക്കും. ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്ന ആ ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു നിയമം നമ്മുടെ ഇന്ത്യയിൽ തന്നെ കൊണ്ടുവന്ന ആ ഒരു ഇതിന് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അഭിമാനിക്കുന്നു ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ. അപ്പോൾ എന്താ പറയുക, ഇനി നമുക്ക് ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീർ നീര് ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരൻസിന്റെ Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. വേറെന്താ വിശേഷങ്ങൾ? നാട്ടിലൊക്കെ ചൂട് എങ്ങനെയുണ്ട്? നല്ല ചൂടാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും അതേപോലെ തന്നെ ചൂടിന് ഒരു കുറവില്ല, നല്ല ചൂടാണ്. അപ്പോൾ നമ്മുടെ ഇത്ര വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഉമ്മർത്ത്, വേറെ ആരുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഈ ഇടയായിട്ട്, അതായത് നമ്മുടെ സുപ്രീം കോടതി, അതായത് ഇപ്പോൾ ഇതൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഇതിനോട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് സ്ത്രീധനം സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാൻ ചെയ്താൽ കുറ്റകരമാണെന്നുള്ളത് ഓൾറെഡി അങ്ങനെ ഒരു കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമായിരിക്കും. നമുക്ക് എത്രയോ, അതായത് എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ട്, എന്നാലും അവർ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്തിട്ട് പോലും കഷ്ടപ്പെട്ട് സ്വന്തം മകളുടെ വിവാഹം എന്ന് വരുന്ന സമയത്ത് പല അച്ഛന്മാരുടെയും അമ്മമാരുടെയും മനസ്സിൽ ഒരു നെഞ്ചെടുപ്പ്, നെഞ്ചെടുപ്പെന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം മാനസിക വിഷമം അനുഭവിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ലോകത്തിലുള്ള ഒരുപാട് അച്ഛനമ്മമാരുണ്ട് അങ്ങനെയുള്ള ആൾക്കാരല്ലേ. അപ്പൊ അങ്ങനെ തന്നെ എത്ര ഇതായിട്ടുണ്ടെങ്കിലും ശരി, നമ്മൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മകളെ ഒരു മക ഒരു മകളെ നമുക്കൊരു കൈ പിടിച്ച് കൊടുക്കുന്ന ആ ഒരു സമയത്ത് നമുക്കതിൽ ഒരുപാട് ഇതുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്തായാലും നമ്മളുടെ മക്കളാണെന്ന് കരുതി നമ്മൾ എന്തായാലും നമ്മളെ കൊണ്ട് എന്താണോ കഴിവുള്ളത് അത് നമ്മൾ കൊടുക്കാറുണ്ട് അല്ലെ. അതേപോലെ തന്നെയാണ് എന്താ പറയുക, ഒരുപാട് കൊടുക്കാൻ പറ്റാത്ത, അതായത് ഒരു ഒരു പവൻ പോലും സ്വർണമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് അച്ഛനമ്മമാർ ഈ ലോകത്തുണ്ട്. പക്ഷെ ആ കല്യാണം എന്നൊരു സമയം വരുന്ന സമയത്ത് അവർക്ക് എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത് എന്ന് അറിയാത്ത, അതേപോലെ തന്നെ ഒരുപാട് സ്ത്രീധനങ്ങൾ കൊടുക്കാതെ നമ്മളിപ്പോൾ ചിലപ്പോൾ ചില പയ്യൻ്റെ വീട്ടുകാർ വന്ന് അവരുടെ അടുത്തൊരു ഡിമാൻഡ് വെക്കും, എനിക്ക് ഇത്ര വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഫാമിലി ചിലപ്പോൾ അവരുടെ അടുത്തൊരു ഡിമാൻഡ്സ് വെക്കുമായിരിക്കും. ആ ഡിമാൻഡ്സിന് അവർക്ക് അത് കൊടുക്കാൻ അത്രത്തോളം പറ്റിയിട്ടില്ലെങ്കിൽ പിന്നീട് കല്യാണം കഴിഞ്ഞ് അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ബാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള നമുക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പേരുടെ എന്താ പറയുക ഫാമിലി ആയാലും ശരി, അല്ലെങ്കിൽ ആ പെൺകുട്ടികളായാലും ശരി, അനുഭവിക്കുന്ന ഒരു മാനസിക അവസ്ഥ അല്ലെങ്കിൽ അവര് എന്താ പറയുക, സ്ത്രീധനത്തിന്റെ പീഡനങ്ങൾ ഒരുപാട് ഈ ലോകത്ത് നടക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. ഓരോ പെൺകുട്ടികളെ വെച്ചിട്ടുള്ള അച്ഛനും അമ്മയ്ക്കും വിഷമകരമായ ഒരു സംഭവം തന്നെയാണ് ആ ഒരു അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ സുപ്രീം കോടതി കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിൽ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കത് ഒരുപാട് നല്ലതെന്നല്ല പറയാ, ഒരുപാട് അതായത് ഒരുപാട് അച്ഛനമ്മമാരുടെ കണ്ണീര് ഒപ്പാൻ ഇത് പറ്റുന്ന ഒരു സംഭവമാണ് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മളുടെ മക്കൾക്ക് നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് കോടീശ്വരന്മാരായ ആൾക്കാരുണ്ടാവും, പാവപ്പെട്ടവരായ ആൾക്കാരുണ്ടാവും. പാവപ്പെട്ടവർക്ക് നമ്മളിപ്പോൾ കോടീശ്വരന്മാരായ ആൾക്കാരെ പോലെ നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഇല്ല അല്ലേ. അപ്പോൾ ഒരു നൂറ്റൊന്ന് പവൻ കൊടുത്ത് കല്യാണം കഴിക്കുന്ന ഒരച്ഛന് ഒരു അഞ്ച് പവനോ പത്ത് പവനോ കൊടുത്ത് കല്യാണം കഴിച്ചു വിടാൻ പറ്റാത്ത ഒരുപാട് അച്ഛന്മാരും അമ്മമാരുണ്ട് ഇന്നത്തെ ഈ ലോകത്ത് അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാം ഒരേ കണക്കാണ്. എങ്കിലും നമുക്ക് അയ്യോ എന്താ പറയാ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഉള്ള ആൾക്കാർ എന്തായാലും നമ്മുടെ മക്കൾക്ക് കൊടുക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവർ കൊടുക്കുന്നൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് കോടീശ്വരന്മാരായ അല്ലെങ്കിൽ ഒരുപാട് ഇതുള്ള ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ട് അതേപോലെയുള്ള ആർഭാടങ്ങളായി നമ്മുടെ മക്കൾക്കും കിട്ടണം അല്ലെങ്കിൽ നമ്മൾക്കും കിട്ടണം എന്ന് പറഞ്ഞ പയ്യന്മാരെ അവരുടെ വീട്ടുകാരൊക്കെ ഒരുപാട് മാനസിക പീഡനം കൊടുക്കുന്ന കുട്ടികളുമുണ്ട്. അതായത് അവരുടെ വീട്ടിൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നീ ഇത്ര പവനല്ലേ കൊണ്ടുവന്നുള്ളൂ, അല്ലെങ്കിൽ നിന്നോട് ഇത്ര രൂപ വീണ്ടും നമ്മൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിന്റെ വീട്ടുകാർ തരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി അവിടെ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പെൺകുട്ടിയായി ജനിച്ച എല്ലാവർക്കും അതിന്റെ വിഷമം അറിയായിരിക്കാം. പക്ഷേ ഒരു കോടീശ്വരൻ കൊടുക്കുന്നതും അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന നൂറ്റൊന്ന് പവനായാലും ശരി, അല്ലെങ്കിൽ ഒരു കൂലിപ്പണി ചെയ്യുന്ന ഒരച്ഛനും അമ്മ കൊടുക്കുന്ന ഒരു പത്ത് പവനായാലും ശരി, അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന ഒരാളായിരിക്കണം നമ്മുടെ വീട്ടിലോട്ട് വന്നു കയറേണ്ട മരുമകൻ എന്ന് പറയുന്ന ഒരാളെ, അല്ലെങ്കിൽ ആ വീട്ടുകാർ എന്നാണ് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായമായിരിക്കും. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആരുടെ ആയാലും ഇപ്പം നമ്മുടെ വീട്ടിലും പെൺകുട്ടികളുണ്ട്, നമ്മുടെ വീട്ടിൽ മാത്രമല്ല ലോകത്തിലുള്ള എല്ലാ അച്ഛനും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് അനുഭവിക്കാം. നമ്മുടെ ഒരു കല്യാണം കഴിഞ്ഞ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിട്ടുള്ള എനിക്കറിയാം എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരു ആളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കാൻ എന്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള സിറ്റുവേഷനെ തരണം ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മൾ എത്ര കൊടുത്തിട്ടുള്ള ആൾക്കാരായാലും ശരി, ഈ സ്ത്രീധനത്തിന്റെ എന്താ പറയുക കാരണം പീഡനങ്ങൾ ഒരുപാട് മാനസിക സിറ്റുവേഷൻസ് അനുഭവിച്ച ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ ലോകത്തുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് ഇനി ഒരിക്കലും നമ്മുടെ ലോകത്ത് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. എന്താണെന്ന് അറിയത്തില്ല ഇനി. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം നമ്മളുടെ സുപ്രീം കോടതി കൊണ്ടുവന്നതിൽ ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്നു. ഓരോ പാവപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുനീരിനെ എന്താ പറയുക കുറച്ചൊക്കെ ഒരു ഇതുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ വീട്ടിലൊക്കെ പെൺകുട്ടികളുള്ള സമയം നമ്മൾ പറയും ഒരു പാവപ്പെട്ട, അതായത് നമ്മളെ പോലെ തന്നെ പറയാം, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പെൺകുട്ടിയുടെ അതുപോലെ തന്നെ എന്താണ് ഒരിക്കലും നിങ്ങൾ സ്ത്രീധനം എന്ന് പറഞ്ഞ സംഭവം കൊടുത്ത് തന്നെ കല്യാണം കഴിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക, അത് കോടീശ്വരനായിക്കോട്ടെ പാവപ്പെട്ടവനായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ മകൾക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ അതിൽ ഒരിക്കലും ചെയ്യണമെന്ന് അങ്ങനെ ഒരു സംഭവമേ ഇപ്പൊ ഇല്ല എന്നാണ് നമുക്ക് നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അതിലെന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സന്തോഷിക്കുന്ന പോലെ തന്നെ ലോകത്തിലുള്ള ഒരുപാട് അച്ഛനമ്മമാരും ഒരുപാട് പെൺകുട്ടികളെ വെച്ചിട്ടുള്ള ആൾക്കാരും ആ ഒരു സന്തോഷം അവരുടെയൊക്കെ മനസ്സിലുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്ന് ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ ഒരു സിറ്റുവേഷനിൽ നിന്ന് മുകളിലോട്ട് നമുക്കിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സ്ത്രീധന പീഡനത്തിന് സ്ത്രീധന പീഡനത്തിന് ഇരയായ ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള അല്ലേ, അതായത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്വർണങ്ങളും ആഭരണങ്ങളും ഒരുപാട് ആർഭാടങ്ങളുമായി കല്യാണം കഴിച്ചിട്ടുള്ള മക്കൾക്ക് വരെ നൂറ്റൊന്ന് പവൻ കൊടുത്ത് കല്യാണം കഴിച്ചിട്ടുള്ള ഒരു മോൾക്ക് അതിലും കൂടുതൽ കിട്ടാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവർക്കും. ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്ന ആ ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു നിയമം നമ്മുടെ ഇന്ത്യയിൽ തന്നെ കൊണ്ടുവന്ന ആ ഒരു ഇതിന് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അഭിമാനിക്കുന്നു ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ. അപ്പോൾ എന്താ പറയുക, ഇനി നമുക്ക് ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീർ നീര് ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരൻസിൻ്റെ വിഷമം ഒന്ന് കുറേ, അയ്യോ നമുക്ക് ആദ്യം പിടിച്ച് അയ്യോ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അല്ലെങ്കിൽ അടുത്ത മാസം നമ്മുടെ മോളെ കല്യാണമാണ്, നമ്മൾ എന്താ ചെയ്യുക, നമുക്കൊരു പൊട്ട് സ്വർണം പോലും ഒരു തരി സ്വർണത്തിന്റെ പൊട്ടില്ലാത്ത എത്രയോ ആൾക്കാരെ നമുക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇനി വിഷമിക്കാതെ സന്തോഷപൂർവ്വം സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എനിക്കിത് പറയണം തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരു നല്ല കാര്യമാണ് നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്തത്. ഇതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതെന്തോ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യണം തോന്നി, അങ്ങനെ ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you.